ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സസ്യം ആഫ്രിക്കൻ മല്ലി അല്ലെങ്കിൽ നീളൻ കൊത്തമല്ലി, ശീമമല്ലി, മൈസൂർ മല്ലി, മെക്സിക്കൻ മല്ലി, ചൈനീസ് മല്ലി, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന മല്ലിയിലയുടെ അതേ രുചിയും മണമൊക്കെയുള്ള ഒരു ചെടിയെപ്പറ്റിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഇനമാണിത്. മാത്രമല്ല മല്ലിയിലേക്കാൾ സുഗന്ധവും ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും നൽകും. കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും നല്ല രീതിയിൽ വളരും എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. യൂറിക് ആസിഡ് ഉള്ള ആളുകൾ സ്ഥിരമായി ചമ്മന്തി അരച്ചോ വെള്ളം തിളപ്പിച്ചോ കുടിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് വളരെ വേഗത്തിൽ തന്നെ മാറിക്കിട്ടുന്നതായി കാണപ്പെടുന്നു. പ്രധാനമായിട്ടും യൂറിക് ആസിഡ് മാറാനായിട്ടാണ് ഇതിൻ്റെ ഇല ഉപയോഗിച്ച് വരുന്നത്. യൂറിക് ആസിഡ് ഉള്ള ആളുകൾ സ്ഥിരമായി ചമ്മന്തി അരച്ചോ വെള്ളം തിളപ്പിച്ചോ കുടിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് വളരെ വേഗത്തിൽ തന്നെ മാറിക്കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ദിവസവും ഒരു ഇല വീതം 3 ദിവസം കഴിക്കുമ്പം തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം കാണുന്നതായിട്ട് അനുഭവപ്പെടും. ഇതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയോ ആട്ടിൻകാട്ടമോ വേപ്പിൻ പിണ്ണാക്കോ ഒക്കെയാണ്. നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് സാമ്പാർ, ചമ്മന്തി, രസം, ഇറച്ചിക്കറി, ബിരിയാണി, മസാല ചായ തുടങ്ങിയവയിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. മല്ലിയിലയുടെ രുചിയും മണവും ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്നതാണ് ആഫ്രിക്കൻ മല്ലിയില. പെട്ടെന്ന് ഇത് കേടായി പോകത്തില്ല എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. 6 മാസം കൂടിയിരിക്കുമ്പോഴാണ് ഇത് പൂവിടാറുള്ളത്. വർഷത്തിൽ 2 തവണയാണ് പൂവിടുന്നത്. പൂവിൽ നിന്ന് കായ ഉണ്ടാകുകയും ആ കായ വീണ് മുളച്ച് തൈ ഉണ്ടാവുകയും ചെയ്യുന്നു. കടഭാഗത്തു നിന്ന് വേര് പൊട്ടിയും തൈ ഉണ്ടാവാറുണ്ട്. തണ്ട് മുറിച്ച് നട്ടാൽ ഒരിക്കലും തൈ ഉണ്ടാവത്തില്ല. പൂക്കുലകൾ മണ്ണിലേക്ക് ചായ്ച്ച് വെച്ച് മണ്ണിട്ട് കൊടുത്താൽ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഇലകൾ കൊണ്ടുണ്ടാക്കുന്ന കഷായം നീർവീക്കത്തിന് സേവിക്കാൻ വളരെയധികം നല്ലതാണ്. പലരെയും അലട്ടുന്ന ഒന്നാണ് വായ്നാറ്റം. ആഫ്രിക്കൻ മല്ലിയുടെ ഇല ചവച്ചരയ്ക്കുന്നത് വായ്നാറ്റം അകറ്റാനായിട്ട് ഒരു പരിധി വരെ സഹായിക്കും. അതോടൊപ്പം തന്നെ പല്ലിൻ്റെ ആരോഗ്യവും വർദ്ധിപ്പിക്കും. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ്, ആസ്മ എന്നിവയ്ക്കും നല്ലൊരു വേദന സംഹാരി കൂടിയാണ് ആഫ്രിക്കൻ മല്ലിയില. ഈ ചെടി വെയിലുള്ള സ്ഥലങ്ങളിൽ നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂവിടുകയും ഇലകൾ നല്ലതുപോലെ കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ചെറുതണൽ ഉള്ള സ്ഥലങ്ങളിലാണ് ഇത് നല്ല രീതിയിൽ ഇലകൾ ഉണ്ടാകുവാൻ സഹായിക്കുന്നത്. ആഫ്രിക്കൻ മല്ലിയിൽ ധാരാളമായിട്ട് vitamin A, iron, calcium, carotene എന്നിവ അടങ്ങിയിരിക്കുന്നു. സാധാരണയായിട്ട് കണ്ടുവരുന്ന പനി, ഛർദിൽ, നല്ല ദഹനത്തിനും വയറ്റിലെ സ്തംഭനം നീക്കുന്നതിനും ഇതിൻ്റെ ഇല ചേർത്തുണ്ടാക്കുന്ന പാനീയം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ എല്ലാവരുടെയും ആരോഗ്യത്തിനായിട്ട് കടയിൽ നിന്നൊക്കെ വിഷമടിച്ച് വരുന്ന ഇലവർഗ്ഗങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ ഇതേ രീതിയിൽ ആഫ്രിക്കൻ മല്ലിയും കറിവേപ്പിലയൊക്കെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉപയോഗിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു.
ഈ ആഫ്രിക്കൻ മല്ലിയൊക്കെ കിട്ടുവാണെങ്കിൽ ഒരു മൂടെങ്കിലും നിങ്ങളുടെ കൃഷിത്തോട്ടത്തിലൊക്കെ നട്ടുപിടിപ്പിക്കുക. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസും കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.